ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആഹാ, ട്യൂഷന് പോണമെന്നും പറഞ്ഞ് ഇങ്ങനെ നിർബന്ധം പിടിച്ച് കരഞ്ഞാലോ? നിന്നെ പോലെ മോനെ കിട്ടാ പുണ്യം ചെയ്യണോടാ, പുണ്യം ചെയ്യണം. വന്നേ, വാ പോ മക്കള്, വാ വേഗം പോ.
എനിക്ക് ട്യൂഷനൊന്നും പോണ്ട.
ഏ
അയ്യോ ചേച്ചി, മോൻ ശ്വാസം മുട്ടി ചത്തുപോവല്ലോ.
എനിക്ക് ട്യൂഷന് പോണ്ട, പഠിക്കണ്ട.
ഭയങ്കര തമാശക്കാരനാ. ആ എല്ലാം വിപരീതേ പറയൂ. എവിടെങ്കിലും പോണമെങ്കിൽ പോണ്ടെന്നേ പറയൂ, പഠിക്കണമെന്നാ വിചാരിക്കുന്നെങ്കിൽ പഠിക്കണ്ടെന്ന് പറയും.
മക്കളെ, നീ ഇനി അച്ഛനുമ്മയും പറയുന്നൊന്നും അനുസരിക്കണ്ട.
ഏ
അല്ല, ഞാൻ അത് വിപരീത പദത്തിൽ പറഞ്ഞാണ്.
ആ അങ്ങനെ ശരി, എന്നാ പോയിട്ട് വരട്ടെ.
ആ തിരിച്ച്.
വാ മക്കളെ, വാടാ വാ.
ഓ ശരി. ഏ ചുമ്മാ പുളു പുളു.
അതെ, പോകാം.
ഏ ആരുമില്ലേ?
അടുക്കളയിലേ അവിടെ ഇനി ആരുമില്ല, വാ.
എന്നാ പോവാം വാ.
ഓ
ആ ശാരദേ, അയ്യോ പിടിച്ചു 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 ഇറക്കാം.
അയ്യോ,
അയ്യോ, എന്താ വീണ്ടും സ്കൂളിൽ ചേരാൻ പോന്നാ?
അല്ല, ഇത് ആതിരമോൾക്ക് വേണ്ടിയാ.
ആ
ട്യൂഷൻ ക്ലാസ്സിൽ ചേർത്തേ, ജോസഫ് സാറിന്റെ ട്യൂഷൻ ക്ലാസ്സില്.
ആ ആ ആ ജോസഫ് സാറിന്റെ ട്യൂഷൻ ക്ലാസ്സിലാ?
ആ, അപ്പുറത്തെ സതി ചേച്ചിടെ അവരുടെ മോൻ പോകുന്ന ട്യൂഷൻ സാറല്ലേ ജോസഫ് സാറേ, അവിടെ അഡ്മിഷൻ വാങ്ങാൻ പോവാ.
ആ ആ ആ ആ ആ ആ ഓ
രണ്ടു ദിവസത്തിനകം ശരിയാവും. അതുകൊണ്ടാ ഇതൊക്കെ ഇപ്പോഴേ ശരിയാക്കി വെക്കുന്നതേ.
ആ അല്ല, സൂണിനെവിടെ?
ആ, ഓ,
നിങ്ങൾ ഫാമിലിയായിട്ടല്ലേ നടന്നു പോവാറ്? ഇന്നെന്തു പറ്റി, പുള്ളിയെ കണ്ടില്ല?
സുഗുണേട്ടന് വീണ്ടും കവിത ഇളകി.
ആ കവിത ഇളകിയോ?
ആ, കുറച്ച് ദിവസമായിട്ട് കവിതയുടെ അസുഖം ഒന്നും ഇല്ലാതിരുന്നതാ.
ആ
കൂളിംഗ് ഗ്ലാസ് പ്രശ്നം വന്നപ്പോഴേ കവിത അല്പം മറന്നു കിടന്നതാ.
ഓ
ഷോ, ഇന്നിപ്പോ സതിചേച്ചിയുടെ മോന്റെ ട്യൂഷൻ കാര്യം വന്നപ്പോഴാ കവിത വീണ്ടും തുടങ്ങിയത്.
ആഹാ
ദേ വാട്ടർ ബോട്ടിൽ വാങ്ങാന്ന് നാത്തൂനൊന്ന് പറഞ്ഞു പോയി.
ആ അതെങ്ങനെ?
അപ്പോഴാ കവിത ഇളകിയത്. ഓ, വാട്ടർ എന്ന് വെച്ചാ എന്തുവാ?
വാട്ടർ എന്ന് വെച്ച് കഴിഞ്ഞാല് വെള്ളം, വെള്ളമാണല്ലോ, ജലം.
വെള്ളം. വെള്ളം എന്ന് വെച്ചാ എന്താ? അല്ല, ജലം. ആ
ഓ, പുള്ളി വാട്ടറിന്റെ ഒരു സ്പെഷ്യലിസ്റ്റ് ആണല്ലോ.
അതെ.
ഇപ്പൊ ആരുടെ കഴുത്തിലാണോ കത്തി വെച്ചിരിക്കുന്നത്?
ഷോ, എവിടെയും പോയിട്ടില്ല, വീട്ടിലിരുന്ന് ഇങ്ങനെ കവിത എഴുതിക്കൊണ്ടിരിക്കുക.
ആ ഓ
അയ്യോ, ഞാൻ പോട്ടെ കേട്ടോ, സമയം പോയി.
ആ ഞാനെന്തിനാ ഇവിടെ ഇരിക്കുന്നത്? ശാരദ.
അടിപൊളി കവിത തന്നെ. അടിപൊളിടാ, കൊള്ളാടാ സുഗുണ, കൊള്ളാം. ഏ ഇനി ഇതാരെങ്കിലും ഒന്ന് വായിച്ച് കേൾപ്പിക്കണമല്ലോ. ഏ ആ സാറേ നമസ്കാരം.
നമസ്കാരം.
നല്ല കാലാവസ്ഥയല്ലേ?
ഓണക്കാലമായില്ലേ?
കിളികളുടെ കളകളാരവം, കളമൊഴിയുടെ ഹംസഗാനങ്ങൾ.
എന്താ?
അല്ല, പ്രകൃതിയുടെ ഉന്മത്ത ഭാവം.
ആ,
ഇങ്ങനെയുള്ള അന്തരീക്ഷത്തിൽ ഏത് മനുഷ്യനും കവിത എഴുത്തുകാരനായി പോകും.
കവിത ആർക്കും അങ്ങനെ എഴുതാൻ പറ്റില്ലല്ലോ സുഗുണ, അതിന് കവിത്വം വേണ്ടേ?
കറക്റ്റ്, അതൊരു സിദ്ധിയാണ്, ധ്യാനമാണ്. ഏകാന്തതയുടെ ഗഹ്വരങ്ങളിൽ ധ്യാനനീലനായിരിക്കുമ്പോൾ ഉള്ളിൽ ഒരു വിസ്ഫോടനമുണ്ടാകും. നമ്മൾ കവിതയെ പ്രസവിക്കും. സാറിന് കവിത ഇഷ്ടമാണല്ലേ?
നല്ല കവിത ഇഷ്ടപ്പെടാത്ത മനുഷ്യരുണ്ടോ?
Mobile phone.
അയ്യോ, ഞാൻ കണക്ഷൻ എടുത്തിട്ടില്ല.
കവിതയാണ്, മൊബൈൽ ഫോണിനെ കുറിച്ചാണേ.
ആ,
കവിയുണ്ടല്ലോ, ആധുനികതയിൽ നിന്നും മാറ്റങ്ങളിൽ നിന്നും ഒളിച്ചോടാൻ പാടില്ല. ശാസ്ത്രത്തിന്റെ കടന്നുകയറ്റം, മനുഷ്യവികാരങ്ങളുടെ മുകളിൽ യന്ത്രോപകരണങ്ങളുടെ ആക്രമണം, അതൊക്കെ കവിയുടെ വിഷയങ്ങളാവണം സാറേ. മൊബൈൽ ഫോണിനെ കുറിച്ചുള്ള ഒരു അസല് കവിതയാണ്, നോക്കണം.
അന്നൊരിക്കലും താൻ പാടി പാടി അവസാനം അത് ജലത്തിനെ കുറിച്ചായി.
ശ്ശേ, ഇത് മൊബൈൽ ഫോണിനെ കുറിച്ചാണ്, ഇതാ കേൾക്കണം.
ആ,
മൊബൈൽ ഫോൺ എവിടെ നിന്നും മൊബൈൽ ഫോൺ വിളിക്കാം, വെള്ളമടിക്കുമ്പോഴും വിളിക്കാം, വെള്ളം ജലമാണ്, ജലമൊരു ലായനി, കടലിൽ ജലം.
അത് ശരി. ഇനി വെള്ളം എന്നൊരു വാക്ക് നീ പറഞ്ഞ അപ്പം മേടിക്കും അടി.
ഇല്ല സാറേ, മൊബൈൽ ഫോൺ ഇഷ്ടമല്ലെങ്കിൽ വേറെ പാടാം. വി സി ഡിയെ കുറിച്ചുണ്ട്. V C D
നിർത്തടാ. ഡാ, ഞാൻ പറഞ്ഞു നീ എന്റെ ഇന്ന് മേടിക്കുമെന്ന്. ഇനി നീ പാടൂടാ.
ഇല്ല സാറേ, പാടൂല.
പടാ പടാ പടാ, പോ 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 പോ, വീട്ടിൽ കയറി പോ.
പോവുകയല്ലേ? പോവാൻ സാറേ, പോയി.
അവന്റെ വെള്ളം ഒരു ലായനിയാണ്. ശ്ശേ.